ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപതാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നതും നമുക്ക് വേണ്ടി അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതും വായിക്കുന്നതുമൊക്കെ Sri Sivaprasad P S Kalliot കാസർഗോഡാണ്. നമുക്ക് വേണ്ടി കോർഡിനേറ്റ് ചെയ്യുന്നത് ശ്രീമതി വത്സല ഗോപാലകൃഷ്ണൻ മഞ്ചേരിയാണ്. അപ്പൊ നമുക്ക് തുടങ്ങാം കേട്ടോ. ആ വത്സല തുടങ്ങിക്കോളൂ.
ആ സായിരാം. ഓ ഓ ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവഃ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം. സായി സായിരാം സർ.
സായിരാം സായിരാം.
അപ്പോ പിന്നെ പറഞ്ഞോളൂ.
ആ സായിരാം.
സായിരാം.
ആ, സത്യസായി വാണി ഇരുപത് അധ്യായം ഇരുപത്തേഴ്. ഭഗവത് പ്രീതി, പാപഭീതി, സമൂഹ സേവനം. മനസ്സിന്റെ പ്രവർത്തനത്തിനും വളർച്ചയ്ക്കും അത് ധരിച്ചിരിക്കുന്ന വസ്ത്രമത്രേ ശരീരം. പൂർവജന്മ വാസനാനുഭൂതികൾ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്നു. മനസ്സ് സൽചിന്താപൂർണമാകുമ്പോൾ അതിനപ്പുറം ഒന്നുമില്ല. ചിന്തകളിൽ നിന്ന് കർമ്മങ്ങൾ ഉത്ഭവിക്കുന്നു. കർമ്മങ്ങൾ ശീലങ്ങളെ ഉണ്ടാക്കുന്നു. ശീലങ്ങൾ സ്വഭാവം രൂപീകരിക്കുന്നു. സ്വഭാവം ഭാവി നന്മയ്ക്കോ തിന്മയ്ക്കോ നിർണയിക്കുന്നു. അതിനാൽ ചിന്തകളാണ് ദൗർഭാഗ്യ സന്തോഷങ്ങൾക്ക് ആധാരം. സൽചിന്തകളുണ്ടാകുന്നതിനേക്കാൾ മഹത്തരമായ അനുഗ്രഹമില്ല. സത്സംഗം സത്ചിന്തകളെ വളർത്തുന്നു. വിവേകം, ബുദ്ധി, സ്ഥിരത, വാക്പടുത്വം, നിരൂപണം എന്നീ ഗുണങ്ങൾ കൈവരിക്കുവാനുള്ള ആധാരമായ ദൃഢത ബലപ്പെടുത്തുവാൻ ചിന്തകൾ സഹായിക്കുന്നു. പക്ഷേ എല്ലാവരിലുമുള്ള ഈ ദൃഢതയ്ക്ക് അമിത മോഹവർദ്ധനയോടെ ക്ഷതം തട്ടുന്നു. ദൃഢതയില്ലാത്തവന് ശാന്തിയും ആനന്ദാനുഭൂതിയും ഉണ്ടാവില്ല. പുകവലി മദ്യാദികൾക്ക് വിധേയരായവർ അവരുടെ പുകവലിയും മദ്യപാനവും കുറച്ചു കൊണ്ടുവരുമ്പോൾ അവരുടെ ദൃഢതയുടെ ശക്തി കൂടി വരുന്നു. ഇത് അനുഭവത്തിൽ നിന്നും വ്യക്തമാണ്. സേവന പ്രവർത്തകർക്ക് മൂന്ന് വാക്യങ്ങൾ. നിസ്സാരവും താൽക്കാലികവുമായ സുഖങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ ഏറ്റവും വിലപിടിച്ച കാര്യങ്ങൾ ത്യജിക്കുന്നത് പരിതാപകരമാണ്. നിസ്സാര കാര്യാന്വേഷണ വേളയിൽ മനുഷ്യർ പാപകർമ്മങ്ങൾ ചെയ്യുന്നു. അവർ ഈശ്വരനെ വിസ്മരിക്കുന്നു. പാപകർമ്മങ്ങൾ കർമ്മഫലങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റില്ല. അതിനാൽ ഓരോരുത്തനും പാപഭീതി വേണം, അതുപോലെ ഈശ്വര പ്രേമവും വേണം. ഇവ രണ്ടുമുണ്ടായാൽ സമൂഹത്തിൽ ഒരു യഥാർത്ഥ യഥാർത്ഥ ധർമ്മിഷ്ഠനാകാം. അതിനാൽ എല്ലാ സേവന പ്രവർത്തകരും ഈ മൂന്ന് സംഗതികൾ ഓർക്കണം. ദൈവപ്രീതി, പാപഭീതി, സംഘനീതി. ഇവ മൂന്നും ആചരിച്ചാൽ മറ്റെല്ലാ മാനുഷിക മൂല്യാചരണത്തിനു തുല്യമാകും. പാപഭീതി അഹിംസയിലും ശാന്തിയിലും കലാശിക്കുന്നു. ഈശ്വരപ്രേമം സത്യവും സർവ്വജീവ സ്നേഹവും വളർത്തിയെടുക്കും. സമൂഹധർമ്മം ധർമ്മം തന്നെയാകും. തത്തയെപ്പോലെ സത്യം, ധർമ്മം, ശാന്തി, പ്രേമം, അഹിംസ എന്ന് വെറുതെ ഉരുവിട്ടതുകൊണ്ട് പ്രയോജനമില്ല. ദിവ്യത്വാനുഭൂതിക്കു ശ്രമിക്കണം. ഇന്നത്തെ ലോകത്തിലെ സംഘർഷ കോലാഹലങ്ങൾക്ക് കാരണം പാപഭീതിയുടെയും ഈശ്വരപ്രേമത്തിന്റെയും അഭാവമാണ്. മാനുഷിക മൂല്യങ്ങൾ സമൂഹത്തിൽ നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്നു. ദുശ്ചിന്തകളും ദുരുദ്ദേശങ്ങളും ജനജീവിതത്തെ നശിപ്പിക്കുന്നു. ഇവയെ പാടെ ഉന്മൂലനം ചെയ്യണം. സായി പ്രവർത്തകർ പരദൂഷണ, ജൽപ്പന, പൈശൂന്യാദികളിൽ വ്യാപൃതരാകരുത്. അവർ എല്ലാവരിലുമുള്ള ദിവ്യത്വത്തെ കാണണം. പരദൂഷണം നടത്തുമ്പോൾ സ്വയം ചീത്തയാവുകയാണെന്നും ധരിക്കണം. അത്യുത്കൃഷ്ട മൂല്യങ്ങൾ പോഷിപ്പിക്കണം. സേവന പ്രവർത്തകർ സേവനത്തേക്കാൾ ശ്രേഷ്ഠതരമായി മറ്റൊന്നുമില്ലെന്ന് മനസ്സിലാക്കി ദൈവപ്രീതി, പാപഭീതി, സംഘനീതി എന്നിവ എല്ലാവരാലും പോഷിപ്പിക്കേണ്ട അത്യുത്കൃഷ്ട മൂല്യങ്ങളായി വളർത്തിയെടുക്കുവാൻ ശ്രമിക്കണം. ഈശ്വരപ്രേമമുണ്ടെങ്കിൽ പാപഭീതിയും സ്വയം ഉണ്ടാകും. ഇവ രണ്ടുമുണ്ടെങ്കിൽ അതിൻ്റെ സ്വാഭാവിക അനന്തരഫലമായി ധർമ്മവും ഉണ്ടാകും. സംഘനീതി മാനവരാശിക്കൊരു മാർഗദീപമാണ്. ഓരോരുത്തരും ഈശ്വരപ്രേമം വളർത്തി സേവനം ഏറ്റെടുക്കണം. പ്രേമവും സേവനവും മനുഷ്യന്റെ രണ്ട് കണ്ണുകളെ പോലെയാണ്, അഥവാ പക്ഷിയുടെ രണ്ടു ചിറകുകൾ പോലെയാണ്. സഹജീവികളോട് സ്നേഹമില്ലാത്തവൻ കുരുടനെ പോലെയാണ്. പ്രേമപ്രകടനത്തിൽ നാട്യമരുത്. ഈശ്വരൻ എല്ലാവരിലും ഉണ്ട ഉണ്ടെന്നായിരിക്കണം അതിൻ്റെ ആധാരം. ആത്മാർത്ഥ പ്രേമത്തിൽ യഥാർത്ഥ ശാന്ത്യാനന്ദാനുഭൂതി ഉണ്ടാകും. എന്നെ ഈ സത്യത്തിന് മാതൃകയായി കാണുക. ദുഷ്ടന്മാരടക്കം എല്ലാവരോടും എനിക്ക് പ്രേമമുണ്ട്. എന്നെ പുച്ഛിക്കുന്നവരോട് എനിക്ക് കൂടുതൽ പ്രേമമുണ്ട്. ഞാൻ അവരെ എന്നോട് കൂടുതൽ അടുപ്പിക്കുന്നു. എനിക്ക് ഇതിൽ നിന്ന് വലിയ സന്തോഷമുണ്ടാകുന്നു. അതിനാൽ എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. എനിക്ക് ത്യാഗമാണ്, ഭോഗമല്ല ഉള്ളത്. ത്യാഗം തന്നെ എനിക്ക് ആനന്ദമാണ്. എല്ലാ പ്രവർത്തകരും ത്യാഗത്തിലും സമർപ്പണത്തിലും വിശിഷ്ടരാകണം.
ശരിയായ ഭാവത്തിൽ സമൂഹ സേവനം ചെയ്യുവാനും അതിൽ നിന്ന് ആനന്ദം അനുഭവിക്കുവാനും ആഗ്രഹിക്കുന്നവർ സമർപ്പണ ഭാവത്തോടെ സമൂഹത്തിലേക്ക് പോകണം. അവരുടെ കഴിവിനും യോഗ്യതയ്ക്കുമനുസരിച്ച് സേവന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണം. പക്ഷേ അത്യധിക ശ്രമം വേണ്ട. അവർ പണപ്പിരിവിൽ പെടരുത്. പല സംഘർഷങ്ങൾക്കും അഭിപ്രായ വ്യത്യാസങ്ങൾക്കും കാരണം പണമാണ്. സേവനത്തിൽ കേന്ദ്രീകരിക്കൂ. ഒരു നല്ല കാര്യത്തിനും പണത്തിന്റെ അഭാവമുണ്ടാവുകയില്ല. വേണ്ടത്ര പണമുള്ള ധാരാളം പേർ സായി സംഘടനയിലുണ്ട്. നല്ല കാര്യങ്ങൾക്ക് പണം ഉപയോഗിക്കാത്തതിനേക്കാൾ കൂടുതൽ ദരിദ്രർ മറ്റാരുമില്ല. ഇത്തരം മനുഷ്യർ ഒരു ദയനീയ വർഗം തന്നെയാണ്. സായി സംഘടനയിൽ എല്ലാവരും സേവകർ. സായി സംഘടനകൾ ദൈനംദിനം വളർന്നു വരുന്നു. അംഗങ്ങൾ എല്ലാവരും ഭക്തി, സമർപ്പണ മനോഭാവം, സഹിഷ്ണുത, ത്യാഗ മനോഭാവം എന്നിവ വളർത്തിയെടുത്ത് തങ്ങൾ സേവകർ മാത്രമാണെന്ന് കരുതിയാൽ സംഘടനയിൽ ഭിന്നിപ്പുകളും വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവില്ല. സായി സംഘടനയിൽ അധികാര മേധാവിത്വത്തിന് സ്ഥാനമില്ല. ഭാരവാഹികളായാലും മറ്റുള്ളവരായാലും എല്ലാവരും ഒരുപോലെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സേവകരാണ്. സമർപ്പണ മനോഭാവത്തോടെ സേവനം നിർവഹിക്കുവാൻ താല്പര്യമുള്ളവർക്കാണ് സംഘടന. സേവനോത്സുകരല്ലാത്തവരെ മാറ്റി നിർത്തണം. മറ്റുള്ളവർ ചെയ്തതിന് ഖ്യാതി അവകാശപ്പെടുന്ന അനേകം ഭാരവാഹികളേക്കാൾ പത്ത് ആത്മാർത്ഥമായ സേവകരുണ്ടാകുന്നതാണ് കൂടുതൽ നല്ലത്. ഒരാളുടെയും സ്വത്ത്, സ്ഥാനം, പേര്, പ്രമുഖത ഇവയെക്കുറിച്ചൊന്നും ഉത്കണ്ഠാകുലരാകേണ്ട. ആത്മാർത്ഥമായ സേവനം മാത്രമാണ് അളവുകോൽ. കർമ്മോദ്യുക്തരല്ലാത്തവർക്കും വ്യർത്ഥ സംഭാഷണത്തിലോ പരദൂഷണത്തിലോ വ്യാപൃതരാകുന്നവർക്കും സംഘടനയിൽ ഒരു സ്ഥാനവും ഉണ്ടാകരുത്. സ്വാഭിമാനം മൂലം ഗർവിഷ്ഠരായിരിക്കുന്ന ഗർവിഷ്ഠരായിരിക്കുന്നവരെ ഒഴിവാക്കണം. ദാസാനുദാസന്മാരാണെന്ന് സ്വയം കൽപ്പിക്കുന്ന വിനയമുള്ളവർക്ക് മാത്രമേ യഥാർത്ഥ ഭഗവത് സേവകരാവാൻ കഴിയൂ. പ്രവർത്തകരുടെ അനാഡംബര പ്രവർത്തനം. പല സംഘടനകളിലും ഭാരവാഹികളായോ അംഗങ്ങളായോ പ്രവർത്തിക്കുന്നവർക്ക് അവയൊന്നിലും പൂർണ്ണ സേവനം ചെയ്യുവാൻ കഴിയില്ല. മറ്റു സംഘടനകളുമായി ബന്ധമുള്ളവർ സായി സംഘടനയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കട്ടെ. പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം ഏത് സംഘടനയുമായി ബന്ധമുള്ളത് ഒരു ചീത്ത കച്ചവടമാണ്. ഒരു സംഘടനയുമായി മാത്രം ബന്ധപ്പെട്ട് അതിലൂടെ ഫലപ്രദമായ സേവനം ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. സായി സംഘടനകളുടെ സംഘടനയുടെ ഇതുവരെയുള്ള നേട്ടങ്ങൾക്കുള്ള കാരണം സേവന പ്രവർത്തകരുടെ അനാഡംബര പ്രവർത്തനമാണ്. സേവന നിർവഹണത്തിൽ നിങ്ങളുടെ സമർപ്പണ സമർപ്പണ മനോഭാവവും ത്യാഗശീലവുമെല്ലാം എനിക്കറിയാം. ഇത്തരം പ്രവർത്തകരിൽ എനിക്ക് നല്ല സംതൃപ്തിയുണ്ട്. വിശ്വാസം, ജാതി, വർഗം, രാജ്യം എന്നിവയുടെ അടിസ്ഥാനത്തിൽ സായി പ്രവർത്തകർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ അരുത്. അവർക്ക് എല്ലാ മതങ്ങളും ഒരുപോലെയാണ്. ഈശ്വരൻ സർവ്വവ്യാപിയാണ്. ദിവ്യത്വത്തെ ഒരു പടത്തിലോ കോവിലിലുള്ള ബിംബത്തിലോ ഒതുക്കി നിർത്തുവാൻ സാധ്യമല്ല.
ഈശ്വരനെ പ്രേമസ്വരൂപനായി കണ്ട് നിങ്ങൾ സേവനത്തിന് പ്രേമപൂർവം സ്വയം അർപ്പിക്കണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് നവംബർ ഇരുപത്തൊന്ന്, പൂർണ്ണചന്ദ്ര ഓഡിറ്റോറിയം. സായിരാം.
ആ സായിരാം സർ, നന്നായിട്ട് നല്ല ഭാഗം.
വളരെ നല്ലൊരു ഭാഗമാണ് ശിവ വായിച്ചേട്ടോ. വെരി നൈസ്,
അതെ അതെ,
സായി
നന്നായിരുന്നു.
വെരി നൈസ്. അതന്നെ, ആയിക്കോട്ടെ. ഇനി നമുക്ക് അനുഭവം പറയാലോ അല്ലേ?
ആ സായിരാം. ആ, ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ ശതകോടി പ്രണാമം. ഇന്ന് ഈ സത്സംഗത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും സായിരാം. എൻ്റെ പേര് ശിവപ്രസാദ് പി എസ്, കാസർഗോഡ് ജില്ലയിലെ Kalliot സമിതിയിലാണ്. ഇപ്പോൾ district I T reporting P O C കൂടിയാണ്. ലീഡ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് ഹൈദരാബാദിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ സംഘടനയിലേക്ക് എത്തുന്നതും സ്വാമിയെക്കുറിച്ച് അറിയുന്നതും എൻ്റെ ഏട്ടൻ വഴിയാണ്. ഏട്ടനായിരുന്നു ആദ്യം ഭഗവാനെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തരുന്നത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഭഗവാന്റെ അനുഗ്രഹത്താൽ ബാലവികാസ് ട്രെയിനിങ്ങിന് ട്രെയിനിങ് ക്ലാസ് അറ്റൻഡ് ചെയ്യാനും ഒരു ബാലവികാസ് ഗുരുവായി തീരാനും സാധിച്ചു. ഞായറാഴ്ച പലപ്പോഴും ഞായറാഴ്ചകൾ ഞാൻ ബാലവികാസിന് വേണ്ടി തന്നെ മാറ്റിവെക്കുന്ന ദിവസം ഉണ്ടായിരുന്നു. മറ്റ് സമിതികളിൽ ബാലവികാസ് ഗുരുക്കന്മാർക്ക് എന്തെങ്കിലും പെട്ടെന്ന് അത്യാവശ്യം അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുന്ന സമയത്ത് സാധാരണ നമ്മൾ ബാലവികാസ് ക്യാൻസൽ ചെയ്യാറില്ലല്ലോ. അപ്പൊ ആ ആ ആ സമിതിയുടെ കീഴിലുള്ള ബാലവികാസും ഞാൻ പോയി എടുക്കാറുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ബാലവികാസം എടുക്കുന്നതിന് വേണ്ടി കുറെ വായിക്കും, പിന്നെ കുറെ ഭഗവാന്റെ വാണികളും ഭഗവാനെ സംബന്ധിച്ചുള്ള കുറെ പുസ്തകങ്ങളും അതേപോലെ മറ്റ് സ്പിരിച്വൽ ബുക്കുകളും കുറെ വായിച്ചിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അത് ആ ഒരു ചെറുപ്പകാലത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ എന്നിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് ഈ ബാലവികാസം. പിന്നെ പിന്നീട് ഉന്നത വിദ്യാഭ്യാസം അതേപോലെ ജോലി സംബന്ധിച്ചെല്ലാം ഉണ്ടായതുകൊണ്ട് നാട്ടിൽ നിന്ന് കുറച്ച് കാലം മാറി നിൽക്കേണ്ടി വന്നു. അപ്പോഴും സമിതിയായിട്ടുള്ള ആ ഒരു ബന്ധം ഞാനെപ്പോഴും കാത്തു സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. നാട്ടിൽ വരുന്ന സമയത്തെല്ലാം പിന്നെ സമിതിയിൽ പോവും, സമിതി ഭജനയിൽ പങ്കെടുക്കും, അതേപോലെ സമിതി പ്രോഗ്രാമുകളിലും അങ്ങനെ എല്ലാ എല്ലാ ഇതിലും നാട്ടിലുണ്ടാവുന്ന സമയത്ത് ചെയ്യാറുണ്ട്. അതേപോലെ മറ്റ് സംസ്ഥാനത്താവുമ്പോഴും അവിടെയുള്ള സമിതിയിൽ പോകാനും ശ്രമിക്കാറുണ്ട്. പിന്നീടാണ് ഞാൻ സതീഷ് സാറ് എന്നെ കോണ്ടാക്ട് ചെയ്യും, പിന്നെ അതുവഴി എൻ എൽ പിക്ക് അപ്ലൈ ചെയ്തു. അപ്പോൾ അപ്രാവശ്യം തന്നെ കിട്ടുകയും അതും എന്നിൽ കുറേ മാറ്റങ്ങൾ, എൻ എൽ പി പ്രോഗ്രാം കുറേ മാറ്റങ്ങൾ എന്നിൽ കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ചുകൂടി കാര്യങ്ങളെ പക്വതയോടെ സമീപിക്കാനും അതേപോലെ മാറ്റം ആദ്യം നമുക്കുള്ളിലാണ് വരേണ്ടതെന്ന് ഒരു തിരിച്ചറിവും നൽകാൻ വേണ്ടി എൻ എൽ പി ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഇനി ഒരു ചെറിയ അനുഭവം ഞാൻ പറയാം. അത് റീസെൻ്റായി നടന്നതാണ്, ഒരു കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ. അപ്പോൾ Kanhangad സമിതിയിൽ വെച്ചിട്ടായിരുന്നു ബാലവികാസ് ക്യാമ്പ്. അപ്പോൾ ക്യാമ്പൊക്കെ ക്യാമ്പിൻ്റെ ആദ്യത്തെ ദിവസമാണെന്ന് തോന്നുന്നു, കൃത്യമായിട്ട് ഓർമ്മയില്ല. അപ്പോൾ ക്യാമ്പ് കഴിഞ്ഞ് ഞാനും പ്രേംസായും പിന്നെ കുഞ്ഞിരാമട്ടനും. അപ്പം അന്ന് കുഞ്ഞിരാമട്ടൻ സമിതിയിൽ താമസിക്കാനായിരുന്നു ഉദ്ദേശിച്ചിട്ടുണ്ടായത്. പക്ഷേ കുട്ടികളെല്ലാവരും വീടുകളിലേക്ക് പോയത് കൊണ്ടും പിന്നെ ഒറ്റക്കായതുകൊണ്ടും പിന്നെ പെട്ടെന്ന് പ്ലാൻ മാറ്റി. കാരണം വൈകി കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബസ്സിൻ്റെ ഒരു അവൈലബിലിറ്റി ഒന്നും ഇല്ലാത്തതുകൊണ്ട് സമിതിയിൽ നിൽക്കാനായിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായത്. പക്ഷേ ഞാൻ ഈ കുഞ്ഞിരാമട്ടൻ്റെ വീട് ഉള്ള ആ ഒരു ഭാഗത്ത് കൂടി പോകുന്നതുകൊണ്ട് എൻ്റെ കൂടെ പിന്നെ വരാൻ അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ ഞാനും പ്രേംസായും ഞങ്ങൾ മൂന്നുപേരും പുറത്തിറങ്ങി സമിതി പൂട്ടി പൂട്ടി ഗേറ്റിൻ്റെ അടുത്ത് വന്നു. ഗേറ്റ് പൂട്ടുന്ന സമയത്ത് അപ്പോൾ പ്രേംസായിൻ്റെ കയ്യിൽ മൊത്തം കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ എന്നോട് പൂട്ടാൻ വേണ്ടി പറഞ്ഞു. അപ്പം ഞാൻ മൊബൈൽ കുറച്ച് മഴയായിരുന്നു, നല്ല ഇരുട്ടും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ മൊബൈല് അവിടെയുള്ള ഗേറ്റിൻ്റെ മതിലിൽ വെച്ചു മതിലിൽ വെച്ചു. അപ്പോൾ ടോർച്ച് ഓൺ ചെയ്തിട്ടായിരുന്നു ഞാൻ ആ ഫോൺ മതിലിലേക്ക് വെക്കുന്നത്, കാരണം കാണാൻ വേണ്ടിയിട്ട്, എന്നാലേ നമുക്ക് കൃത്യമായി പൂട്ടാൻ പറ്റുള്ളൂല്ലോ. അത് മഴ ഉണ്ടായതുകൊണ്ട് കുറച്ച് ഇരുട്ടും കൂടി ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അവൻ എന്നോട് പറഞ്ഞു, ശരി ഞാനൊന്ന് പൂട്ടാം പറഞ്ഞു. അപ്പം ഞാൻ അവൻ്റെ കയ്യിലെ സാധനം വാങ്ങിച്ചു. പക്ഷെ മൊബൈൽ അവിടെ തന്നെ വെളിച്ചം വരുന്ന രീതിയിൽ ടോർച്ച് ഓൺ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അപ്പോൾ ആ ലോക്ക് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിട്ട് ഉണ്ടായിരുന്നു. പിന്നെ ലോക്ക് ചെയ്തു. പെട്ടെന്ന് ഞങ്ങൾ രണ്ടുപേരും തിരിഞ്ഞു നടന്നു. കുഞ്ഞാവട്ടനെ കൂട്ടി പിന്നെ ഞാൻ കാറിൽ കയറി ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. കുറച്ച് കഴിഞ്ഞ് കുഞ്ഞാവട്ടൻ്റെ വീടിൻ്റെ അവിടെ എത്തി. അദ്ദേഹത്തെ ഞാൻ ഡ്രോപ്പ് ചെയ്തു. ചെയ്തിട്ട് കുറച്ച് കുറച്ച് മേലെ വന്നിട്ടുണ്ടാവും. അപ്പോൾ വന്ന് കഴിഞ്ഞിട്ടാകുമ്പോഴാണ് ഞാൻ വൈകിയത് കൊണ്ട് ഏകദേശം ഒരു ഒമ്പതേ മുക്കാൽ പത്ത് മണി ആയിട്ടുണ്ടാവും. അപ്പോൾ വൈകുന്ന സമയത്തെല്ലാം ഞാൻ വീട്ടിലേക്ക് വിളിച്ച് പറയാറുണ്ട്, ഇങ്ങനെ ഞാൻ കുറച്ച് വൈകും. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് മൊബൈല് കാണാനില്ല. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ വണ്ടി സൈഡാക്കി നോക്കി, കീശയിലും അതേപോലെ ഡാഷ്ബോർഡിലൊക്കെ നോക്കി. അപ്പോൾ മൊബൈല് നഷ്ടപ്പെട്ടു എന്ന് എനിക്ക് ഉറപ്പായി. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നു, ഞാൻ പിന്നെ മൊബൈല് ടോർച്ച് ഓൺ ചെയ്തിട്ട് ആ മതിലിൻ്റെ മേലെ വെച്ചത് എനിക്ക് ഓർമ്മ വന്നു. അങ്ങനെ പിന്നെ ഞാൻ വീണ്ടും Kanhangad ഏക്ക് തന്നെ പോകാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് മിനിറ്റ് ആയിട്ടുണ്ടാവും. അപ്പം നല്ല മഴയും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ സാധാരണ നോർമലായിട്ടാണ് ഓടിച്ചു പോവാറ്. പിന്നെ കുറച്ച് സ്പീഡിൽ പോയി പോയി അവിടെ എത്തി എത്തി ഞാൻ നോക്കുമ്പോൾ മതിലിൻ്റെ മേലെ ഒന്നും കണ്ടില്ല.
പക്ഷെ ഈ പോകുന്ന ഡ്രൈവ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാൻ സ്വാമിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്വാമി ആ ഫോൺ എന്തായാലും എനിക്ക് വേണം. കാരണം അത് വാങ്ങിച്ചിട്ട് കുറച്ച് നാളേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അത് അത് മാത്രമല്ല ഒരു അഞ്ചാറ് വർഷത്തിന് ശേഷമാണ് ഞാൻ ഒരു പുതിയ മൊബൈൽ വാങ്ങുന്നത്. അപ്പൊ സ്വാമിയോട് അങ്ങനെ ആ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്വാമി ആ ഫോൺ എനിക്ക് വേണം. അങ്ങനെ ഞാൻ സമിതിയിലെത്തി. സമിതിയിലെത്തുമ്പോൾ തന്നെ ഞാൻ നോക്കി മതിലിന്റെ മേലെ, അപ്പം മൊബൈലൊന്നും ഇല്ലാത്ത ഒരു ഫീലിംഗ് ആയിരുന്നു എനിക്ക് ഉണ്ടായത്. പക്ഷെ സ്വാമിയോട് സ്വാമിയിലുള്ള ആ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് എന്തായാലും കിട്ടും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വണ്ടി നിർത്തി. പെട്ടെന്ന് ഒന്ന് നമ്മൾ ചെക്ക് ചെയ്യുമല്ലോ, അപ്പൊ അങ്ങനെ നോക്കി, അപ്പൊ അത് അതിന്റെ മേലെ കണ്ടില്ല. പിന്നെ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി മെല്ലെ അങ്ങോട്ടേക്ക് പോയി. അപ്പൊ ആ പോ മതിലിൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഞാൻ വെച്ച ആ രീതിയിലല്ല മൊബൈൽ ഉണ്ടായത്. ആ മൊബൈൽ ലൈറ്റ് ഇല്ലാതെ ആ വെച്ച ഭാഗത്തുനിന്ന് കുറച്ച് ഉള്ളിലേക്ക് നീക്കിയിട്ട് ആരും കാണാത്ത വിധത്തിൽ അതങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് അതെടുത്ത സമയത്ത് ഫുള്ള് ആ ടോർച്ചിന്റെ ലൈറ്റും എല്ലാം മൊത്തം ഇതാവാൻ തുടങ്ങി. പിന്നെ അപ്പോൾ സാധാരണ ഞാൻ വീട്ടിൽ എത്താതിരിക്കുമ്പോൾ വീട്ടുകാർ വിളിക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു മണിക്കൂറിനുള്ളിൽ യാതൊരു കോളോ അങ്ങനെയൊന്നും ആ മൊബൈലിലേക്ക് വന്നിട്ടുമില്ല. അപ്പോൾ ആരെങ്കിലും ആ വഴി പോയിട്ടുണ്ടോ അല്ല പിന്നെ ആരും പോയിട്ടില്ല അതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഈ ഒരു ഒന്നൊന്നര മണിക്കൂർ സ്വാമി ആ മൊബൈൽ എനിക്ക് വേണ്ടി സൂക്ഷിച്ചു വെച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ, അതെ, അപ്പൊ ഭഗവാന്റെ നാമത്തിൽ നാം എന്ത് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും അത് സ്വാമി തന്നെ പറഞ്ഞിട്ടുണ്ട്, you do my work I will do your work.
സംശയമില്ല.
അപ്പം സ്വാമീൻ്റെ വർക്ക് എന്ത് എന്ത് ഇതിലായാലും ചില സമയത്ത് നമ്മൾ സ്വാമീനെ ചിലപ്പോൾ ഇങ്ങനെ മറന്നു പോവും. അതൊരു സിറ്റുവേഷൻ്റെ സമയത്ത് ചിലപ്പോൾ നമുക്ക് അങ്ങനെ സംഭവിക്കാം. പക്ഷെ എന്നാലും പിന്നെ സ്വാമി ഒരിക്കലും ഭക്തരെ മറക്കില്ല. ഭക്തൻ സ്വാമീനെ മറന്നാലും ഒരിക്കലും സ്വാമി ഭക്തനെ എന്തായാലും മറക്കില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും എന്നെ നേരായ വഴിയിൽ നയിക്കുന്നതും ഭഗവാനാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എല്ലാ തീരുമാനങ്ങളും ഭഗവാന്റെ ഒരു പ്രസൻസ് ഞാനെപ്പോഴും എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഇനിയും ഭഗവാന്റെ സേവനങ്ങൾ ഭംഗിയായി ചെയ്യാനും ഭഗവാന്റെ നല്ലൊരു ഇൻസ്ട്രുമെൻ്റ് ആവാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഭഗവാന്റെ പാദങ്ങൾ സമർപ്പിക്കുന്നു. ജയ് സായി.
സായിരാം സായിരാം സായിരാം. നന്നായി.
ഇനി ഭഗവാന്റെ ഇത് വെച്ചോളൂ.
విద్యార్థులారా, నైతిక జీవితము చాలా ప్రధానం.
Dear students, moral life is very important.
నైతిక జీవితమునకు విద్యార్థులు తమ స్వార్థమును స్వప్రయోజనమును కొంచెం త్యాగం చేయవలసి వస్తుంది.
Students will have to sacrifice their selfishness and self-interest for the sake of moral life.
కానీ ఈనాటి విద్యార్థులు యందు త్యాగం అన్నది ఏమాత్రం కూడా కనిపించటలేదు.
But you cannot find such sacred feeling of sacrifice in students of today.
విద్యార్థులు పరీక్షల యందు మార్కులు తెచ్చుకున్నటకు మొదలు బస్సులో సీటు చిక్కేంత వరకు కూడాను స్వార్థము స్వార్థము స్వార్థం.
Students are filled with selfishness, whether it is with reference to getting marks or getting a seat in the bus.
First marks నాకే రావాలి,
I should alone get first marks.
First seat నాకే చిక్కాలి.
I should alone get first seat.
మనకంటే హీనస్థితి ఎందున్నటువంటి వారు, మనకంటే బలహీనమైనటువంటి వారు ఇంకా ఎంతమంది జగత్తులో లేరు.
How many more people are there who are less fortunate than us, who need that great help?
కనుక సమత్వమనేటువంటి భావాన్ని విద్యార్థులు అభివృద్ధి గావించుకున్నప్పుడే మన యొక్క స్వార్థమైనటువంటిది త్యజించిన వారం అవుతాం.
Only when students develop that kind of equality, we would have given up selfishness.
ఈనాటి విద్యార్థులు కేవలము పట్టభద్రులై పట్టములు చేతబట్టుకుని తద్వారా ఉన్నత ఉద్యోగములు చేసి ధనకనక వస్తువాహనాదులను పోషించుకొని తద్వారా సుఖశాంతులు పొందవచ్చుననేటువంటి ఊహాగానములు అనుకుంటున్నారు విద్యార్థులు.
Today's students are thinking that by getting degrees, by getting good positions of power, by earning wealth, they can have all peace and prosperity for themselves.
కానీ ఈనాటి విద్యార్థులు యందు ఒక బలహీనమైనటువంటి యొక్క ఆపోహలు అభివృద్ధి పడుతున్నాయి.
But the students are developing a few staring weaknesses in them.
ఏమిటనగా ధనకనక వస్తువాహనాదుల చేతనే మానవుడు శాంతి సుఖమును పొందుతున్నాడు కనుక ధనకనక వస్తువాహనాదులు మానవునికి అత్యవసరము అనేటువంటి యొక్క భావంలో వీరు మునిగిపోతున్నారు.
Students are under the impression that wealth, prosperity are, is going to bring them peace and security. But this is a delusion.
ఇది చాలా పొరపాటు, ఇది తప్పు అభిప్రాయం.
This is a great mistake. This is a wrong opinion.
Sairam sir.
Prabhu Ramachandra Ke Dooda Hanumantha Anjaneya. Prabhu Ramachandra Ke Dooda Hanumantha Anjaneya. Hanumantha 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 Anjaneya. Hanumantha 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 Anjaneya. Hey Pavanaputra Hanumantha Balabhima Anjaneya. Hey Pavanaputra Hanumantha Balabhima Anjaneya. Balabhima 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 Anjaneya. Balabhima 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 Anjaneya. Prabhu Ramachandra Ke Dooda Hanumantha Anjaneya. Hanumantha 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 Anjaneya. Hey Pavanaputra Hanumantha Balabhima Anjaneya. Balabhima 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 Anjaneya. Balabhima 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 Anjaneya. Sairam.
ആ, Sairam sir, നന്നായി സർ.
ആ, സായിരാം. എല്ലാം ഭംഗിയായി ശിവ, ഇന്നെല്ലാം ഭംഗിയാക്കി കേട്ടോ. അപ്പൊ ഇനിയിപ്പോ ഉം, ആ, സായി ഉപമ. എല്ലാ പരിശ്രമങ്ങളിലും നിങ്ങൾക്ക് സഹായമേകുവാൻ സർവശക്തൻ ഉണ്ട് എന്ന വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ ജോലി എളുപ്പമായി തീരും. ഈശ്വരവിശ്വാസം ഭക്തിയിൽ നിന്നും എല്ലാ ശക്തിയുടെയും ഉത്ഭവസ്ഥാനമായ ഈശ്വരനെ ആശ്രയിക്കുന്നതിൽ നിന്നും ഉണ്ടാകുന്നതാണ്. നിങ്ങൾ ഒരു ട്രെയിനിൽ സഞ്ചരിക്കുന്നതിന് ടിക്കറ്റ് എടുത്ത് ശരിയായ ട്രെയിനിൽ കയറി ഇരിക്കുകയേ വേണ്ടൂ. ബാക്കി എല്ലാ ഉത്തരവാദിത്വവും എഞ്ചിൻ്റേതാണ്. നിങ്ങളുടെ കിടക്കയും സാമാനങ്ങളും തലയിൽ ചുമക്കേണ്ടതുണ്ടോ? അത് ട്രെയിനിൽ വയ്ക്കാം. അതുപോലെ എല്ലാ വിശ്വാസവും ഈശ്വരനിൽ സമർപ്പിച്ചുകൊണ്ട് കഴിവിന്റെ പരമാവധി ഉപയോഗിച്ച് അവനവന്റെ കർത്തവ്യങ്ങൾ ചെയ്യുക. ഈശ്വരനിലും ഈശ്വരാനുഗ്രഹത്തിലും വിശ്വാസം ഉണ്ടായിരിക്കട്ടെ. ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ബുദ്ധിയും ബോധവും ഉപയോഗിച്ച് അവ നേടുവാൻ ശ്രമിക്കുക. ജയ സായിരാം.
സായിരാമ്മ.
പറഞ്ഞോളൂ.
ശാന്തി പറയട്ടെ, ശാന്തി പറയട്ടെ അമ്മ.
ആ, പറഞ്ഞോളൂ.
ആ. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം.